അപ്സര ബിഗ് ബോസിൽ നിന്ന് പുറത്തോ? ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും പുതിയൊരു നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൻ്റെ ഈ ആഴ്ചത്തെ ഏറ്റവും പ്രധാനപ്പെട്ട എലിമിനേഷൻ അപ്ഡേഷനുമായിട്ടാണ്. വീഡിയോയിലേക്ക് മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന മെയ് മാസം ധാരാളം ചിത്രങ്ങൾ ഒ ടി ടി റിലീസ് ചെയ്യുന്നു. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. എല്ലാ ബിഗ് ബോസ് ആരാധകരും ഏറെ ആകാംക്ഷയോടെയാണ് ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൻ്റെ ഓരോ ദിവസത്തെയും ഓരോ വോട്ടിംഗ് അപ്ഡേഷൻ അറിയാൻ വേണ്ടി കാത്തിരുന്നത്. ഈ ആഴ്ച ശക്തരായ എട്ട് മത്സരാർത്ഥികളെ വോട്ടിംഗ് പോരാട്ടമുണ്ടായിരുന്നു. വോട്ടിംഗ് ആരംഭിക്കുമ്പോൾ തന്നെ അവസാന സ്ഥാനമുണ്ടായിരുന്നത് അപ്സരയാണ്. ഇപ്പോൾ ഇതാ ഇന്നലെ രാത്രി എലിമിനേഷൻ നടന്നിട്ടുണ്ടായിരുന്നു. ഇന്നലെ രാത്രി എലിമിനേറ്റ് ചെയ്ത് ചെയ്തപ്പെട്ടത് അപ്സരയാണ്. അപ്സര ഇപ്പോൾ ഇതാ ബിഗ് ബോസിൽ നിന്ന് ഒഫീഷ്യലായി പുറത്തായിട്ടുണ്ട്. എന്തായാലും കാത്തിരിക്കാം കൂടുതൽ അപ്ഡേറ്റിനായി. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരാണ്? തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കൂ.